മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി ഊഹാപോഹങ്ങളെ കാറ്റിൽ പറത്തി ഇച്ചാക്കയുടെ സ്വന്തം ലാൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഇതോടെ മമ്മൂട്ടിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണ്. മാത്രമല്ല, തന്റെ പ്രിയ സുഹൃത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് മോഹൻലാൽ തുറന്നു പറഞ്ഞിരുന്നു. മമ്മൂക്ക സുഖമായിരിക്കുന്നു എന്നും അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടാകും, അതുമാത്രമേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല എന്ന് മോഹൻലാൽ കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ പ്രസ് മീറ്റിൽ തുറന്നു പറഞ്ഞ് എത്തിയിരുന്നു. എത്ര പറഞ്ഞാലും തീരാത്ത അത്രയ്ക്ക് കഥകളാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അടുപ്പത്തെക്കുറിച്ച് സുഹൃത്തുക്കൾക്ക് പറയാനുള്ളത്. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാലം മുതലുള്ള അടുപ്പമാണ് ഇന്നും ഇരുവരും സൂക്ഷിക്കുന്നത്. എന്നാൽ ചെന്നൈയിലെ എമ്പുരാന്റെ പ്രമോഷന് പിന്നാലെ മോഹൻലാലും സുചിത്രയും പൃഥ്വിരാജും മമ്മൂട്ടിയെ കാണാൻ വന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. റിലീസിന് മുന്നോടിയായി മമ്മൂട്ടിയെ കണ്ട് ആശീർവാദം വാങ്ങിക്കുന്നതിനാണ് പൃഥ്വിരാജ് മമ്മൂട്ടിയുടെ ചെന്നൈയിലെ വസതിയിൽ എത്തിയത്. കഴിഞ്ഞ ദിവസം എമ്പുരാൻ ടീം ചെന്നൈയിലായിരുന്നു പ്രമോഷനും മറ്റ് പ്രസ് മീറ്റ് പരിപാടികളും നടന്നത്. മമ്മൂട്ടിക്കും കുടുംബത്തിനും ഒപ്പം ഏറെ നേരം ചിലവിട്ടും ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് തിരക്കിയതിനും എമ്പുരാന്റെ ആശീർവാദം വാങ്ങിയുമാണ് ഇരുവരും ചെന്നൈയിൽ നിന്ന് മടങ്ങിയത്. അത്രയേറെ വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക രംഗത്തും ബന്ധം പുലർത്തുന്നവരാണ് മമ്മൂട്ടിയും മോഹൻലാലും. അതിന്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്തയും. മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ പ്രത്യേകം വഴിപാട് കഴിച്ചതും അത് മലയാളികൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടാടിയിരുന്നു. മലയാളികളും മറ്റ് അന്യഭാഷക്കാരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. മാർച്ച് ഇരുപത്തിയേഴിന് ഗ്രാൻഡ് റിലീസ് തന്നെയാണ് അണിയറ പ്രവർത്തകർ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ ബസൂക്കയുടെ ലോഞ്ചും നടക്കുന്നുണ്ട്.